Hi friends, good evening. കൊത്തി അരിയാതെ നല്ല Mixed Thoran എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇവിടെ ക്യാരറ്റും ബീട്രൂട്ടും ഇതുപോലെ ക്യൂബായിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് മിക്സിയുടെ ചെറിയ ജാർ, നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന ജാറിലേക്ക് ഈ ക്യൂബ് ഇട്ട് കൊടുക്കുക. രണ്ട് ബാച്ചായിട്ടിട്ട് നമുക്ക് എടു എടുക്കാം. രണ്ട് തവണ ഒന്ന് ബാക്കിലേക്ക് പൾസ് മോഡിലേക്ക്, നമ്മൾ പൾസ് മോഡിലേക്ക് ബാക്കിലേക്ക് ഇട്ട് നമ്മളിങ്ങനെ ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് തവണ മതി. അപ്പോഴേക്കും ഇതുപോലെ തോരൻ പോലെ ക്രഷായി വരും. ചില മിക്സി മൂന്ന് തവണ ചെയ്യേണ്ടി വരും. അതിൽ രണ്ടോ മൂന്നോ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇതുപോലെ തോരനാവാതെ കിടക്കും. അത് നമുക്ക് വീണ്ടും ഒന്നുകൂടെ അത് മാത്രമായിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത്, കൊത്തി അരിയേണ്ട ഒരു കാര്യവുമില്ല. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറി ലീഫ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യമുള്ളത്ര ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞെരടി കൊടുക്കുക. പച്ചമുളക് മാറ്റി വെച്ചതിന് ശേഷം കൈകൊണ്ട് ഞെരടി കൊടുക്കുക. അടുത്തായിട്ട് ഒരു പാൻ വെക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, കറി ലീഫ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തോരൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേകുന്നിടം വരെ നന്നായി ഇളക്കി കൊടുക്കുക. ക്യാരറ്റ് തോരനും ബീട്രൂട്ടിനും ഒക്കെ ചെറിയൊരു മധുരം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാൻ പാടില്ല. കുറച്ച് നേരം ഇങ്ങനെ തുറന്ന് വെച്ച് തന്നെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവുന്ന പോലെ ഒന്ന് തോരനാക്കി എടുക്കണം. അപ്പം വളരെ നല്ല ടേസ്റ്റി ആയിരിക്കും. അതുപോലെ തന്നെ തോരൻ റെഡിയായി ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് അല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ കൊത്തി അരിഞ്ഞ് തോരൻ ഉണ്ടാക്കുന്നതിലും വളരെ പെർഫെക്റ്റ് ആയിട്ട് ഈ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തോരൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഈസി റെസിപ്പി ഇഷ്ടമായാൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ YouTube Sindhus food story YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Thank you.